2 ദിവസം നീണ്ട കലാമാമാങ്കത്തിനൊടുവിലാണ് താനെ മുതൽ ബദലാപൂർ വരെയുള്ള മലയാളി സമാജങ്ങൾ ഉൾപ്പെട്ട ഉത്തരമേഖലയിൽ ലോക് കല്യാൺ മലയാളി അസോസിയേഷൻ ഒന്നാമതെത്തിയത്. 25,000 രൂപയും ട്രോഫിയും കല്യാൺ ഡോംബിവ്ലി മേയർ രാജേന്ദ്ര ദേവ്ലേക്കറും മാതൃഭൂമി സീനിയർ ജനറൽ മാനേജർ ജോർജ് സെബാസ്റ്റ്യനും ചേർന്ന് സമ്മാനിച്ചു. മോഹിനിയാട്ടം, നാടോടി നൃത്തം, മാർഗംകളി, ഒപ്പന, തിരുവാതിരക്കളി എന്നിവയ്ക്കെല്ലാം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് പ്രതിഭകൾ കാഴ്ചവെച്ചത്. പ്രസംഗം, നാടൻപാട്ട്, കവിതാപാരായണം എന്നീ ഇനങ്ങളിലും ഒട്ടും പിറകിലല്ലെന്ന് തെളിയിക്കുകയായിരുന്നു മലയാളത്തെ സ്നേഹിക്കുന്ന മുംബൈ മഹാനഗരത്തിലെ പുതുതലമുറ.
കുട്ടന്റെ നാടിത് കുട്ടനാട്.
നാല് മേഖലകളാക്കി തിരിച്ചുള്ള പ്രാഥമിക റൗണ്ടിൽ സൗത്ത് സോൺ മത്സരങ്ങൾ ചെമ്പൂരിലും വെസ്റ്റ് സോൺ മത്സരങ്ങൾ വസായിലും നടക്കും. പിന്നീട് ഒക്ടോബറിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ മാതൃകയിലുള്ള ഫൈനൽ. Mathrubhumi News, മുംബൈ.